നേർക്കുനേർ പോരിൽ നിന്ന് പിന്മാറാതെ സി പി ഐ എമ്മും തലശ്ശേരി അതിരൂപതയും. ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിക്കെതിരായ അവസരവാദി പരാമർശം C P I M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ആവർത്തിച്ചു. ഗോവിന്ദനെതിരായ നിലപാടിലുറച്ചും ഗോവിന്ദച്ചാമി പരാമർശം വിശദീകരിച്ചും കത്തോലിക്ക കോൺഗ്രസും രംഗത്തെത്തി.
പറഞ്ഞ നിലപാടിൽ ഉറച്ചു തന്നെയാണ് തലശ്ശേരി അതിരൂപതയും സി പി ഐ എമ്മും. പിന്നോട്ടില്ല. വിമർശനം അതേപടി ആവർത്തിക്കുന്നു. ന്യൂനപക്ഷങ്ങളെ ആക്രമിക്കുന്ന ആർ എസ് എസിന് കേക്കുമായി പോകുന്നത് അവസരവാദം തന്നെയെന്ന് എം വി ഗോവിന്ദൻ നിലപാട് ഒരിക്കൽ കൂടി ആവർത്തിച്ചു.
അവസരവാദ നിലപാട് സ്വീകരിക്കുന്നതുകൊണ്ടാണ് അവസരവാദം എന്ന് പറയുന്നത്. അവരുടെ സംസ്കാരവുമായിട്ട് ബന്ധപ്പെട്ട രീതിയിലുള്ള പ്രയോഗത്തെ എൻ്റെ സംസ്കാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രതിരോധിച്ച് വിശദീകരണം നടത്താൻ ഉദ്ദേശിക്കുന്നില്ല.
പാംപ്ലാനി പിതാവിനെ അധിക്ഷേപിച്ചാൽ ഇനിയും വിമർശിക്കുമെന്നും സ്വന്തം അച്ഛനെ തെറിവിളിക്കുന്നത് കണ്ടു നിൽക്കാൻ മക്കൾക്ക് കഴിയില്ലെന്നും കത്തോലിക്ക Congress global director father Philip കവിയിലും നിലപാട് വ്യക്തമാക്കി.
ഞങ്ങളുടെ ഒരു പിതാവിനെ അവസരവാദി എന്നൊക്കെ വിളിച്ചാൽ അതൊന്നും കേട്ടോണ്ടൊന്നും ഞങ്ങൾ നിൽക്കുകയില്ല. സ്വന്തം അപ്പനെ തെറി പറഞ്ഞിട്ട് പോകുന്നത് കേട്ട് നിൽക്കുന്ന മക്കൾ ഉണ്ടാവുമോ? എനിക്ക് സംശയമാണ്.
എം വി ഗോവിന്ദനെതിരായ ഗോവിന്ദച്ചാമി പരാമർശത്തിലും ഫാദർ വ്യക്തത വരുത്തി. അതേസമയം പാംപ്ലാനിക്കെതിരായ അവസരവാദി പരാമർശത്തിൽ എം വി ഗോവിന്ദനെതിരെ കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തലയും രംഗത്തെത്തി. നിലപാടിൽ ഉറച്ചു നിൽക്കുമ്പോഴും വിഷയത്തിൽ പരസ്യ ഏറ്റുമുട്ടൽ വേണ്ടെന്ന നിലപാടിലാണ് സഭയും സി പി ഐ എമ്മും. അതിനാൽ ഇനി കൂടുതൽ രൂക്ഷമായ പ്രതികരണങ്ങൾക്ക് നേതാക്കൾ മുതിർന്നേക്കില്ല. റിപ്പോർട്ടർ, കണ്ണൂർ.